L D F യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടേതായ ചില വിശദീകരണങ്ങൾ ഉണ്ടാകും. ഈ ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട് ഇന്നലത്തെ ഒരു രാഷ്ട്രീയ വിശദീകരണവും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതേ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് എങ്കിൽ എന്താകും മറ്റ് കക്ഷികളുടെ സമീപനം?
വേണു, സോ അക്കാര്യത്തിൽ വിമർശനം ഉയരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഈ നിലവിലിപ്പോൾ ഈ മുന്നണി സംവിധാനത്തിൽ അതിന്റെ മുന്നോട്ട് പോക്കിലടക്കം വലിയ തരത്തിലുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആർ ജെ ഡിയെ കഴിഞ്ഞ തവണ രാജ്യസഭാ സീറ്റിലടക്കം പരിഗണിക്കാത്ത ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ മുന്നണിക്കുള്ളുണ്ട്. മാത്രവുമല്ല, സി പി ഐക്കകത്ത് തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് അവരോട് വലിയ തരത്തിൽ വിയോജിപ്പുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് സി പി എമ്മിലും ആ രീതിയിലുള്ള ചില വിയോജിപ്പുകളുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി എന്തായാലും തിരികെ തിരിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സാധാരണ മുൻപുള്ള മുന്നണിയിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് മുൻപിൽ പല കാര്യങ്ങളും തുറന്നു പറയാൻ മടിക്കുന്ന നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഘടകകക്ഷി നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവസരം അങ്ങനെയല്ല. മുഖ്യമന്ത്രി ഏതാണ്ട് ഒറ്റപ്പെട്ടൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എം വി ഗോവിന്ദൻ പരസ്യ പ്രതികരണത്തിലടക്കം അദ്ദേഹം ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കാതെ സംസാരിക്കുമെങ്കിലും അടിമുടി തിരുത്ത് പാർട്ടിക്കകത്ത് തന്നെ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. തിരുത്തലുകൾ വേണ്ടിടത്ത് തിരുത്തലുകൾ പോകണം. പ്രത്യേകിച്ച് സമ്മേളനമടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നതിനാൽ സംഘടനാ സെക്രട്ടറി എന്ന നിലയിൽ എം വി ഗോവിന്ദനെ സംബന്ധിച്ച് അതടക്ക അതടക്കമുള്ള കാര്യങ്ങൾ നിർണായകമായി മാറും. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ മറുപടി കൊടുക്കേണ്ടി വരും. ആ മറുപടിയിൽ തൃപ്തരല്ലെങ്കിൽ ഘടകകക്ഷി നേതാക്കൾ അക്കാര്യത്തിൽ വിമർശനം ഉന്നയിക്കും. സി പി എമ്മിന്റെ നേതൃയോഗങ്ങളിലും അത് വിമർശനമായി വരും. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അടക്കം ഒരുപിടി ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ പാർട്ടിക്കകത്തും മുന്നണിക്കകത്തുമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകണം എന്നൊരു വലിയ വിഭാഗം ആഗ്രഹിക്കുന്നുമുണ്ട്. ഏതായാലും കടുത്ത നടപടിയിലേക്ക് കടക്കാത്ത മുഖ്യമന്ത്രിയെ സംബന്ധിച്ച എൽ ഡി എഫ് യോഗം നിർണായകമാണ്. വേണു.
ശരി, എന്തായാലും.